ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ കാരണം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബർ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോസോ ഒന്നുമല്ല. നമ്മൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയത് നമ്മൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളതൊന്ന് പൊളിച്ചു നോക്കാം. അപ്പം വളരെ സന്തോഷമുണ്ട് നമുക്ക് നമ്മുടെ വീഡിയോസ് ഒത്തിരി പേര് കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. അതിൽ തമിഴ്നാട്ടിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പൊളിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ എന്താണെന്നുള്ളതൊക്കെ നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. ഇതിനകത്ത് എന്തായിരിക്കും എന്നുള്ള എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്കുള്ള പോലെ തന്നെ നമുക്കുണ്ട്. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇത് ഒന്ന് പൊട്ടിച്ച് തരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യ്. അപ്പോൾ നമുക്കും വളരെയധികം സന്തോഷം. ഇതുപോലെ നമ്മുടെ വീഡിയോസ് ഒത്തിരി പേര് കാണുന്നു, അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ചെയ്യുന്നു, നമുക്ക് മെസ്സേജിലൂടെ അല്ലാണ്ടെയൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഗിഫ്റ്റൊക്കെ അയച്ചു തരുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത് വീഡിയോ ചെയ്ത് കാണിക്കണമെന്നോ അല്ലെങ്കിൽ ഇത് നാട്ടുകാരെ കാണിക്കണമെന്നോ ആരും പറഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം പെയ്ഡ് പ്രൊമോഷൻ ആയിട്ടല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സന്തോഷം നിങ്ങളെ കൂടെ പങ്കുവെക്കാന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊന്നും വരാതിരിക്കാൻ വേണ്ടി സ്പോഞ്ചൊക്കെ വെച്ച് നല്ലപോലെ പാക്ക് ചെയ്തിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇതൊരു നമ്മളെ ഷോ ബട്ടൺ മെഷീനാണ് സംഭവം. അപ്പോൾ ഇത് ഇതുപോലെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല അടിപൊളിയായിട്ട് അവർ പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് സാധനം, നമ്മുടെ ഷോ ബട്ടൺ മെഷീനാണ്. നമ്മൾ ഒരുപാട് എൻക്വയറി ചെയ്ത് വാങ്ങാൻ വേണ്ടി നിന്ന സാധനമാണ്. നമ്മളൊരു ഡിസൈനർ സ്ഥാപനമാകുമ്പം വളരെ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഈ ഒരു ഷോ ബട്ടൺ മെഷീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഷോ ബട്ടൺ മെഷീനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് വേറെ ഇതുകൂടെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള മോൾഡുകളും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നു. ഓരോ ബട്ടണിനും ഓരോ സൈസിൽ ഓരോ മോൾഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ അതിൻ്റെ ഓരോ അച്ചുകളാണ് ഇതൊക്കെ കേട്ടോ. ഓരോ ഷോ ബട്ടൺ അനുസരിച്ച് അതിൻ്റെ സൈസുകളൊക്കെ മാറും. അപ്പോൾ അതിനനുസരിച്ച് ഓരോ സെറ്റായിട്ടാണ് ഇത് വരിക. അത് ഇതുപോലെ കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം. കാരണം നമ്മൾ ഈ ഒരു സാധനം നമ്മൾ വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന സാധനമായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല tailoring ചെയ്യുന്ന ആൾക്കാർക്ക് ഒത്തിരി ആൾക്കാർക്ക് ഉപകാരപ്പെട്ടൊരു സാധനമാണ് ഇത്, ഷോ ബട്ടൺ machine മേക്ക് ചെയ്യുന്ന machine എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഷോ ബട്ടൺ machine ചെയ്ത് കാണിച്ചു തരാൻ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയ ശേഷം എന്തായാലും തീർച്ചയായിട്ടും ഇതിൽ ഷോ ബട്ടൺ machine എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ചെയ്യുക, നമ്മൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ഇവിടെ വന്നിട്ട് ഇതുപോലെ ഒരു പ്രസ് ചെയ്യുന്നൊരു സംഭവമാണ് വരിക. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും ഷോ ബട്ടൺ മെഷീനിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. കാരണം ഇതിനകത്ത് പാർട്സുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളിതൊന്ന് ഫിറ്റാക്കി നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് ഇതിനകത്ത് സാധനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മാഡത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ ഒരാളൊരു ഗിഫ്റ്റ് അയച്ചു തരാമെന്ന് പറയുമ്പോൾ.
ഈ കാണിക്കുന്നതെല്ലാം അതിൻ്റെ ഓരോ പാർട്സുകളാണ്. കാരണം നമ്മുടെ ഈ ഒരു ഷോ ബട്ടണിൻ്റെ സൈസിനനുസരിച്ച് നമ്മുടെ മോൾഡിൻ്റെ സൈസ് വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഉപയോഗിക്കുന്ന ഓരോ ടൈപ്പ് ബട്ടൺ ഉപയോഗിക്കുന്ന ഓരോ മോൾഡാണ് ഈ വെക്കുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ കൂടെ നമുക്ക് അവർ അയച്ചതാണ്. ഓക്കെ, ഇത് ഇത്രയും പാർട്സുകളാണ് നമുക്ക് അവർ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണെന്ന് ഈ ഒരു machine സെറ്റ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഇതാണ് ഇതിൻ്റെ മെയിൻ മെഷീനായിട്ട് വരുന്നത്. ഇതാണ് ഷോ ബട്ടൺ machine എന്ന് പറയുന്ന സാധനം. അതായത് നമ്മുടെ ഈ കുർത്തീസിനകത്തും നൈറ്റിക്കകത്തൊക്കെ നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് വലിയ ബട്ടണായിട്ടൊക്കെ നമ്മൾ തുണിയൊക്കെ വെച്ച് കവർ ചെയ്തൊരു ഷോ ബട്ടണായിട്ട് വരാറില്ലേ, ആ ഒരു ബട്ടൺ നമ്മൾ ഈ ഒരു machine വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടമുള്ള സൈസിനനുസരിച്ച് ഈ ഒരു machine വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഷോ ബട്ടൺ machine നമ്മൾ കൈക്കൊണ്ട് എങ്ങനെയാണ് തുന്നി ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം machine ഇല്ലാത്തവരാണെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഷോ ബട്ടൺ തയ്യാറാക്കാൻ പറ്റും. ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ machine വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ആ ഒരു സ്ക്രൂ അഴിച്ചു വെക്കാം. സ്ക്രൂ അഴിച്ച ശേഷം ഇതിൻ്റെ ഒരു ഹാൻഡിൽ ഉണ്ടല്ലോ, ഈ ഒരു ഹാൻഡിൽ എന്ത് ചെയ്യുക, നേരെ നമ്മുടെ ഈ ഒരു സ്ക്രൂ അഴിച്ച ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ, നമ്മുടെ ആ ഒരു കൈ വെച്ച ഭാഗം കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങോട്ടേക്കാണ് വരിക. അതായത് ആ പ്രസ് ചെയ്യുന്ന ഭാഗത്ത് ഈ ഒരു മുഴച്ചിരിക്കുന്ന ഭാഗം ആ ഒരു ബാറിലേക്ക് തട്ടുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ആ ഒരു സ്ക്രൂ വെച്ച് കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് സ്ക്രൂ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിതൊന്ന് സ്ക്രൂ ഇട്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നതെന്നുള്ളത്. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇങ്ങനെയാണ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബാറിൻ്റെ ഭാഗം ഉണ്ടോ, ഈ ഒരു ബാറിലേക്ക് തിരിഞ്ഞിട്ടാണ് ഇത് വരിക. നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഇതുപോലെയാണ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ താഴത്താണ് നമ്മളെ ബട്ടൺ വരിക. അപ്പം ഇതുപോലെ ഇങ്ങനെ ബാക്കോട്ടേക്ക് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സ്ക്രൂ വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഡൈ എടുത്ത് നോക്കാം. നമുക്ക് ഒരു ഷോ ബട്ടൺ സെറ്റ് ചെയ്യാൻ ഇത്രയും 5 സാധനങ്ങൾ നമുക്ക് വേണം. ഈ ഒരു 5 ടൂൾസ് വെച്ചിട്ടാണ് നമ്മൾ ഒരു ഷോ ബട്ടൺ സെറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ഓരോ സൈസിനനുസരിച്ച് നമ്മൾ ഷോ ബട്ടൺ സെറ്റ് ചെയ്യാൻ ഇതുപോലൊരു 5 എണ്ണം ഉണ്ടാവും. നമ്മുടെ ഈ ഒരു സൈസിലുള്ള 5 എണ്ണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ വേറെ സൈസിലാണ് ഈ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു സൈസിൽ സെറ്റ് ചെയ്യാൻ 5 എണ്ണം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഓരോ സൈസിനനുസരിച്ച് നമുക്ക് ഇതുപോലെ 5 ടൂൾസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യത്തെ ഈ ഒരു ടൂൾ എടുക്കാം. അപ്പോൾ ഈ ഒരു ഹോൾ കണ്ടില്ലേ താഴെ ഭാഗത്ത്, അപ്പോൾ ഈ ഒരു ഹോൾ ഭാഗത്താണ് അത് വരിക. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സ്ക്രൂ ലൂസ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടിവശം ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ബാക്കി എന്താ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സ്പ്രിങ് പോലത്തെ സാധനം അതിൻ്റെ നേരെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം മൂന്നാമതായിട്ട് നമുക്ക് ഈ ഒരു സാധനം എടുക്കാം. കണ്ടോ, ഈ ഒരു ടൂളിനകത്ത് ഒരു ഭാഗം വീതി കുറവും മറ്റേ ഭാഗം കുറച്ചൊന്ന് വലുതുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ സ്പ്രിങ് വെച്ചതിൻ്റെ അതുപോലെ തന്നെ ഫസ്റ്റ് വെച്ചൊരു ചെറിയൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിലായിട്ടാണ് നമ്മൾ ഈ ഒരു ടൂൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത സാധനമുണ്ട്, അതിൻ്റെ പുറത്ത് സ്പ്രിങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിലാക്കിയിട്ട് ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 3 പാർട്സാണ് താഴെ ഭാഗത്ത് വരിക. ഇനി നമുക്ക് ഇതുപോലെ ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതുപോലെയാണ് വരിക കേട്ടോ. ഒരു ഭാഗം ഇതുപോലെ കുഴിഞ്ഞിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു കുഴിഞ്ഞ ഭാഗമുണ്ട്. ഈ ഒരു കുഴിഞ്ഞ ഭാഗത്ത് ഈ ഒരു ചെറിയ ഇതിൻ്റെ ഈ ഒരു കുഴിഞ്ഞ ഭാഗം കണ്ടോ, ഈ ഒരു കുഴിയുള്ള ഭാഗം ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അപ്പോൾ ഈ ഒരു കുഴിയുള്ള ഭാഗം ഇതിൻ്റെ കുഴിഞ്ഞ ഭാഗത്ത് ഇതുപോലെയാണ് വരിക കണ്ടോ. അപ്പോൾ അത് രണ്ടും ഇതിനകത്ത് സെറ്റായിട്ടിരിക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, നമ്മുടെ ഈ താഴെ ഭാഗത്ത് ഇപ്പോൾ നേരത്തെ വെച്ചതിനകത്താണ് നമ്മൾ ഷോ ബട്ടൺ വെക്കാനുള്ള തുണിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു തുണിയും ഷോ ബട്ടണൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്ത സാധനം അതിൻ്റെ ടോപ്പിലേക്കാണ് വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മളിപ്പം ഷോ ബട്ടൻ്റെ സാധനങ്ങളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. അതിന് ശേഷം എന്ത് ചെയ്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ബാക്കി ടൂൾസൊക്കെ കിട്ടിയതിന് ശേഷം ഷോ ബട്ടൺ എങ്ങനെയാണ് കറക്റ്റായിട്ട് മേക്ക് ചെയ്യുന്നുള്ള വീഡിയോ നമ്മൾ ഇതിനകത്ത് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇങ്ങനെയാണ് ഇതിൻ്റെ ടൂൾസ് എല്ലാം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും ടൂൾസാണ് ഇതിനകത്തൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും ടൂൾസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 5 സെറ്റാണ് ഓരോ സൈസിനനുസരിച്ച് വരിക കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ അവിടെ പ്രസ് ചെയ്യുന്നതനുസരിച്ച് ഈ ഒരു ബാർ താഴോട്ടേക്കും ഫ്രണ്ടിലേക്കും പോകും. അടിവശത്ത് നമ്മൾ സ്പ്രിങ്ങും നേരത്തെ ഫസ്റ്റ് സെറ്റ് ചെയ്ത 3 സാധനം അടിവശത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തുണി വെച്ചെടുത്ത ശേഷം ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ അഴിച്ചു വെച്ച സാധനം അതിൻ്റെ മുകളിലേക്ക് വരും. അതായത് ഇതുപോലെ വരും കേട്ടോ. ഇതുപോലെയാണ് വരിക. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് നമ്മൾ ഈ ഒരു ഷോ ബട്ടൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു സാധനം സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ മനസ്സിലാവില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ഷോ ബട്ടൺ machine ഇല്ലാത്തവരാരും വിഷമിക്കേണ്ട. ഷോ ബട്ടൺ machine ഇല്ലാതെ എങ്ങനെയാണ് ഷോ ബട്ടൺ ഉണ്ടാക്കാന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോ ബട്ടൺ machine വരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി മാഡത്തിന് നന്ദി പറയുകയാണ്. കാരണം നമ്മൾ ഒത്തിരി വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചൊരു ഷോ ബട്ടൺ മെഷീനാണിത്. ഇപ്പോൾ tailoring ചെയ്യുന്നവർക്കും ഫാഷൻ ഡിസൈൻ ചെയ്യുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീനാണിത്. അപ്പം കൂടുതൽ ആളുടെ കയ്യിലും ഇതുണ്ടാവാം. പക്ഷേ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.